Hi friends, welcome back to my channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ഇവിടുത്തെ നവോദയ എന്ന് പറയുന്ന ഒരു മലയാളി സംഘടനയുണ്ട്. അവിടുത്തെ ഓണാഘോഷമാണ്. അപ്പം അവിടെ ഞാൻ ആദ്യമായി Saudi Arabia യിൽ വന്നതിന് ശേഷം ഒരു വേദിയിൽ നൃത്തം അവതരിപ്പിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലും സന്തോഷത്തിലും ഒക്കെയാണ് ഇന്ന്.
അങ്ങനെ അച്ഛനും മോനും ദാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഒരുങ്ങി നമ്മുടെ പ്രോഗ്രാം സ്ഥലത്തേക്ക് സദ്യ കഴിക്കാൻ വേണ്ടി പോവുകയാണേ. ഞാൻ പോയില്ല കേട്ടോ, കാരണം പോയിട്ട് വരുമ്പോൾ ലേറ്റായാൽ പിന്നെ ടെൻഷനാവും, ടെൻഷനായാൽ പിന്നെ ഒരുങ്ങുന്നതെല്ലാം കയ്യിൽ നിന്ന് പോകും. ആദ്യമായിട്ട് ഒരുങ്ങുമല്ലേ, സോ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ച് അവർ രണ്ടുപേരും ദാ ടാറ്റ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അബിക്കുട്ടൻ എന്താവുമെന്ന് അറിയില്ല, എന്തായാലും അവർ പോയിട്ട് വരട്ടെ. അവർ പോയി പുറകെ ഞാൻ പയ്യെ തലമുടിയൊക്കെ കെട്ടി ഫേസൊക്കെ ചെയ്തു. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, കൊള്ളാമോ? കറക്റ്റ് ഫേസ് ചെയ്ത് കഴിഞ്ഞതും നമ്മുടെ സദ്യ ഇങ്ങ് എത്തിയിട്ടുണ്ട്. അബിക്കുട്ടൻ ഭക്ഷണം കഴിക്കാനിരുന്നപ്പോഴത്തേക്ക് അമ്മയെ കാണുമെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി. അങ്ങനെ അതുകൊണ്ട് അച്ഛനും കഴിക്കാൻ പറ്റില്ല. അവർ മൂന്ന് പേർക്കും പാഴ്സൽ കൊടുത്തുവിടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ ഫുള്ള് റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ അത് കഴിഞ്ഞിട്ട് പ്രോഗ്രാം തുടങ്ങാൻ ഒരു ഇച്ചിരി ലേറ്റ് ആയതുകൊണ്ട് ഞാൻ ആ ടൈമിലൊരു ലൈവ് പോയിട്ടുണ്ടായിരുന്നു, ഫേസ്ബുക്ക് ലൈവ്. സോ അതെനിക്ക് ഭയങ്കര ഒരു ഊർജ്ജം തന്നു കേട്ടോ കളിക്കാനായിട്ട്. അബിക്കുട്ടൻ്റെ ഉറക്കം ഇന്ന് അത്ര കൂടി ശരിയായില്ലായിരുന്നു.
അതുകൊണ്ട് ഞാൻ
സ്റ്റേജിൽ കയറിയപ്പം അബിക്കുട്ടൻ ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ അബിക്കുട്ടനെ സമാധാനിപ്പിച്ചിരിക്കവേ ദാ പെട്ടെന്ന് നോക്കിയപ്പോൾ ദേണ്ടടാ അബിക്കുട്ടൻ്റെ അച്ഛൻ സ്റ്റേജിൽ നിൽക്കുന്നു. അതൊരു മെൻ്റലിസം ഷോ ആയിരുന്നു കേട്ടോ. അങ്ങനെ നല്ല കുറച്ച് മൊമെൻറ്റ്സും സന്തോഷം ഏറിയ കുറേ നിമിഷങ്ങളും പിന്നെ എനിക്കൊരു മൊമെൻറ്റോ കിട്ടി കേട്ടോ അവിടുന്ന്. അങ്ങനെ അതുമെല്ലാം വാങ്ങിച്ച് ഒരു ഹോട്ടലിൽ കയറി നല്ല കിഴി പൊറോട്ടയും ചിക്കൻ കറിയെല്ലാം കഴിച്ച് വന്ന് ഒന്ന് ഫ്രഷായി കിടന്നുറങ്ങി. അതൊരു പ്രത്യേക ഫീലാട്ടോ. പ്രോഗ്രാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ നല്ലൊരു ഫുഡ് കൂടെ കഴിക്കണം, എന്നാലേ അതത് കംപ്ലീറ്റ് ആകത്തുള്ളൂ. ഇതെൻ്റെ പേഴ്സണൽ ചോയ്സാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye.